ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to J M Journey. പലതരം പ്രശ്നങ്ങൾ, അതായത് ഡീഗ്രേഡിങ്, ബഹിഷ്കരണം, ബി ജെ പിയുടെ പ്രശ്നം, ഗുജറാത്ത് കലാപത്തിന്റെ പേരിൽ മാത്രം കുറെ ആളുകൾ പ്രശ്നം ഉണ്ടാക്കുക, മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നു, കുറെ ആളുകൾ നെഗറ്റീവ് റിവ്യൂസ് പറയുന്നു. പക്ഷേ കളക്ഷൻ ഡേ ബൈ ഡേ അല്ലെങ്കിൽ നൈറ്റ് ബൈ നൈറ്റ് കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഭയങ്കരമായിട്ടുള്ള പതിനൊന്ന് പോയിന്റ് സംതിങ് ഒക്കെ ഫസ്റ്റ് ഡേ കളക്ഷൻ വരുന്നു. I mean തിയേറ്ററിൽ മാത്രം, കേരളത്തിൽ മാത്രമുള്ള കളക്ഷൻസ് ഒക്കെ വരുന്നു. പിന്നെ ഇത് എട്ടിലേക്ക് വരുന്നു, ഏഴിലേക്ക് വന്നു, ആറിലേക്ക് വന്നു, രണ്ടിലേക്ക് വന്നു, പിന്നീട് മൂന്നിലേക്ക് വന്നു, പിന്നെ രണ്ടേ പോയിന്റ് ആറ് എട്ട് വന്നു. ഇങ്ങനെയൊക്കെ കളക്ഷൻസ് കോടിക്കണക്കിന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഓവർസീസ് ആദ്യമായിട്ട് നൂറ് കോടിയിൽ കയറി, ആദ്യമായിട്ട് ഇരുന്നൂറ് കോടിയിൽ കയറി, ആൻഡ് ഇൻഡസ്ട്രി ഹിറ്റായി. ഇരുന്നൂറ്റി നാൽപ്പത് കോടിക്കകത്തേക്ക് മഞ്ഞുമൽ ബോയ്സിന്റെ റെക്കോർഡ് തകർത്ത് ഇൻഡസ്ട്രി ഹിറ്റായി. അങ്ങനെ പടം ഡേ ബൈ ഡേ കയറി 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 ഇന്ന് പതിനൊന്നാമത്തെ ദിവസം വന്ന് ഇരിക്കുമ്പോ ദേ ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് മാത്രമല്ല, ടു ഫിഫ്റ്റി പ്ലസ് ക്രോസ്, ഇരുന്നൂറ്റൻപത് കോടിക്ക് മുകളിലാണ് സിനിമ നേടിയിട്ടുള്ളത്. ഇപ്പൊ വെറും മിനിറ്റുകൾക്ക് മുമ്പ് വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഇരുന്നൂറ്റമ്പത് കോടി ക്ലബിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്ററും ഇവർ പുറത്തു വിട്ടിട്ടുണ്ട് ഒഫീഷ്യലി. ആൻഡ് ഇവിടെ എഴുതിയിട്ടുണ്ട്, Malayalam cinema breaches the two fifty crore barrier for the first time in its history. The emperor and his general navigating never seen before territory എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പലതരം കുരുപൊട്ടലുകൾ നമുക്ക് കാണാം. ഇവിടെ ഒന്നാമത് പറയാനുള്ളത്, ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത്, ഇവിടെ mammootty ഫാൻസ് എന്നോ mohanlal ഫാൻസ് എന്നോ prithviraj ഹേറ്റേഴ്സോ അല്ലെങ്കിൽ prithviraj ഫാൻസോ അങ്ങനെ ഏതെങ്കിലും ഒരു നടന്റെ ഫാൻസ് എന്നോ ഏതെങ്കിലും വിഭാഗം സിനിമയുടെ ഫാൻസ് എന്നോ ഒന്നുമില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊക്കെ സെക്കൻഡറി ആണ്. പ്രൈമറി നമ്മൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കാര്യം മലയാളം സിനിമ റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സിനിമയുടെ വിജയത്തോടു കൂടി ഒരു വലിയ വിഭാഗം പ്രൊഡ്യൂസേഴ്സിന് അല്ലെങ്കിൽ വലിയ വലിയ സിനിമകൾ ആഗ്രഹിക്കുന്ന, ഇത്തരത്തിലുള്ള വലിയ ബിഗ് ബഡ്ജറ്റ് ഫിലിം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ ഒരു ബാരിയർ ഇവർ തന്നെ യൂസ് ചെയ്ത പോലെ അതിനെ മറികടന്ന് മുന്നോട്ട് വരാനുള്ള വലിയൊരു പ്രചോദനമാണ് ഈ സിനിമയുടെ വലിയ ഹിറ്റ് എന്ന് പറയുന്നത്. ഇനി കുറെ ആളുകൾ സിനിമ പൊട്ടി, സിനിമ പൊട്ടി, സിനിമയുടെ കളക്ഷൻ അവർ വെളിപ്പെടുത്തിയിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇത് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീടിന്റെ താഴേക്ക് വന്നിട്ട് ഒരുപാട് കുരുപ്പൊട്ടൽസ് കാണാൻ കഴിയുന്നുണ്ട്. സുഹൃത്തുക്കളെ, നൂറ് മുതൽ നൂറ്റി നാൽപ്പത് വരെ ആണ് ഇതിന്റെ ബജറ്റ് വരാൻ സാധ്യത എന്ന രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒഫീഷ്യലി അവർ പുറത്തുവിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഇരുന്നൂറ് കോടി ഒന്നും എന്തായാലും ഇതിന്റെ ബജറ്റ് വന്നിട്ടില്ല. ഇരുന്നൂറ്റമ്പത് കോടി കളക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഹിറ്റ് തന്നെയാണ്. നിങ്ങൾ എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? കൊമേഴ്ഷ്യലി നോക്കിയാൽ ബ്ലോക്ക് ബസ്റ്റർ ആണ് സിനിമ. ഇനി പ്ലോട്ട് വൈസ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഇവര് അത് എനിക്ക് തോന്നുന്നു ഒരു മാർച്ച് പത്തൊമ്പതിനോ പതിനെട്ടിനോ എങ്ങാണ്ടൊക്കെ പൃഥ്വി ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് തന്നെ അവരുദ്ദേശിക്കുന്നത് ഒരാൾ ടിക്കറ്റ് എടുത്ത് സിനിമ കാണാൻ പോയി കഴിഞ്ഞാൽ അവർ പോപ്കോൺ കഴിച്ചത് കാണുമ്പോൾ അവർക്കിത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറെ സീൻസ്, അവർക്ക് കൈയടിക്കാൻ പറ്റിയിട്ടുള്ള കുറെ സീൻ, ഇതിന്റെ സ്കെയിൽ വൈസ് ഇത് വലിയ ബിഗ് ബഡ്ജറ്റ് ഫിലിമാണെന്നുള്ള തോന്നലുകൾ, അവര് മേക്ക് ചെയ്തിരിക്കുന്നത് അത്രയും അവർ വലിയ ബിഗ് ബഡ്ജറ്റ് പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള മേക്കിംഗ് സ്റ്റൈൽ കൊണ്ട് അത് അവർക്ക് ഫീൽ ചെയ്യണം. പടം കഴിഞ്ഞിറങ്ങുമ്പോൾ നല്ലൊരു സിനിമ കണ്ടു എന്നുള്ള തോന്നലുണ്ടാവണം. അതാണ് അവർ ചിന്തിച്ചിട്ടുള്ളത്. ഇത് എന്തൊക്കെ പറഞ്ഞാലും സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അവിടെ നമ്മൾ കമ്പയർ ചെയ്ത് ലൂസിഫർ വെച്ച് നോക്കുമ്പോൾ പ്ലോട്ട് ഇങ്ങനെയാണ്, സ്വയം ഹെൽത്ത് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്? സിനിമ കളക്ഷൻ നേടിയിട്ടുണ്ടോ? രണ്ടായിരം കോടി പുഷ്പ നേടി എന്ന് പറയുമ്പോൾ കൈയടിച്ച് നമുക്ക് എന്തുകൊണ്ട് ഇരുന്നൂറ്റമ്പത് കോടി നമ്മളെപ്പോലൊരു ചെറിയ ഇൻഡസ്ട്രിയിൽ നിന്നൊരു സിനിമ ആദ്യമായി ഇരുന്നൂറ്റമ്പത് കോടി നേടി ഹിസ്റ്ററി മേക്ക് ചെയ്തു എന്ന് പറയുമ്പോൾ കൈയടിക്കാൻ പറ്റുന്നില്ല? മനസ്സിലാവുന്നില്ല. ഇനി ബി ജെ പിക്കാരുടെ കുരുപൊട്ടലാണെങ്കിൽ അവർക്ക് നല്ല സങ്കടമുണ്ട്. അതിന് അവരെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അവരോട് ആകെ പറയാനുള്ളത് കുരു പൊട്ടും, പൊട്ടി പഴുത്തൊലിക്കും, മുറിയാവും. പാട് മാറാനാണെന്നുണ്ടെങ്കിൽ നല്ല എണ്ണ, നല്ല എന്താ കോക്കനട്ട് ഓയിൽ തിളപ്പിച്ചിട്ട് അതിലേക്ക് നമ്മുടെ എന്താ പറയുക തേക്കിൻ്റെ ഇല ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചുമപ്പ് കളറിൽ ഇങ്ങനെ സാധനം വരും. അത് ആ പാടിലോട് തേച്ചെടുത്താൽ പാട് മാറി കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കമ്മ്യൂണിസ്റ്റ് പറ്റ പിഴിഞ്ഞിട്ട് അതിലേക്ക് നല്ല ആടലോടൊക്കെ ചേർത്തിട്ട് അങ്ങോട്ട് തേച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വേദനയും ചൊറിച്ചിലൊക്കെ മാറി കിട്ടും. അല്ലാതെ അവരോട് വേറൊന്നും പറയാനില്ല. എന്തായാലും ഇൻഡസ്ട്രി ഹിറ്റാണ്. ഞാൻ ഒരു മലയാളി എന്ന രീതിയിൽ, ഒരു സിനിമ പ്രേമി എന്ന രീതിയിൽ തീർച്ചയായിട്ടും അഭിമാനിക്കുന്നു. കാരണം നമ്മളത് ചെറിയ ഇൻഡസ്ട്രി ചെറിയ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ട് ഇതന്നെ നമ്മൾ ഭയങ്കരല്ലേ, നമ്മൾ ആദ്യമായിട്ട് ഇരുന്നൂറ്റമ്പത് കോടി നേടിയിരിക്കുകയാണ്. അത് വലിയ കാര്യം തന്നെയാണ്. ഇതിലും വലിയ സിനിമകൾ വരാനുള്ള കപ്പാസിറ്റി ഉള്ള ഇൻഡസ്ട്രിയാണ് മലയാളം എന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റണം. ഈ വലിയ കാസ്റ്റിൽ വരുമ്പോൾ mammootty Mohanlal ഒരുമിച്ച് വരിക, അല്ലെങ്കിൽ പൃഥ്വി, ദുൽഖർ, ഫഹദ് ഫാസിൽ, ഇങ്ങനെ നമുക്ക് പാൻ ഇന്ത്യൻ റീച്ചിൽ ഒരുപാട് നടന്മാരുണ്ട്. അവരൊക്കെ യൂസ് ചെയ്ത് വലിയ സിനിമകൾ ഉണ്ടാക്കാൻ എല്ലാ കപ്പാസിറ്റിയുള്ള സിനിമയാണ്, ഇൻഡസ്ട്രിയാണ് മലയാളം. സോ അത്തരത്തിലുള്ള സിനിമകൾ കൂടുതൽ വരുമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രതീക്ഷിക്കുന്നു. ഇനി പറയാനുള്ളത് ഇന്ന് വന്നുള്ള ഒരു അപ്ഡേറ്റ് ഉണ്ട്. അതായത് സൺ പിക്ചേഴ്സ് എന്ന് തന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. Kalanithi Maran presents a magnum opus where mass meets magic എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്റ്റേ ട്യൂൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. A magnum opus update coming soon എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു മണിക്കൂർ മുമ്പ് വന്നിട്ടുള്ളതാണ്. ഇതെന്തായിരിക്കും അപ്ഡേറ്റ്? ഒരു ഐഡിയ ഇല്ല. ഓഫ് കോഴ്സ് ഇവിടെ കൂലി എന്ന് പറഞ്ഞ സിനിമ വരാനുള്ളതുകൊണ്ട്, അത് സൺ പിക്ചേഴ്സ് ആയതുകൊണ്ട്, കലാനിധിമാരനായതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് അതിൽ നിന്നൊരു അപ്ഡേറ്റ് ആണ്. ആൻഡ് അതല്ലാതെ എല്ലാവരും പറയുന്ന ഒരു സിനിമയുണ്ട്. അത് ഏതാണെന്ന് കമന്റ് വായിച്ചാൽ മനസ്സിലാവും. ഒന്ന് കൂലി അമീർ ഖാൻ എന്ന് പറയുന്നത്, അമീർ ഖാന്റെ ഫോട്ടോയോ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ആയിരിക്കും എന്നുള്ളത്. Interstellar Tamil remake with V J S എന്ന് പറഞ്ഞിട്ടുണ്ട്. വിജയ് സേതുപതി, വി ജെ എസ് അതൊന്നും ഒരിക്കലും നടക്കാൻ സാധ്യതയല്ല. I mean അതിനെക്കുറിച്ചായിരിക്കില്ല. അറ്റ്ലി ആൻഡ് allu arjun, ഇതാണ് പിന്നീട് കേൾക്കുന്ന ഒരു പേര് എന്ന് പറയുന്നത്, അറ്റ്ലി ആൻഡ് allu arjun. അടുത്തത് Atlee Allu Arjun movie announcement, A K Ajith Kumar എന്ന് കൊടുത്തിട്ടുണ്ട്. ഏതാണാവോ? Parallel world hero Allu Arjun, അതുപോലെ മാസ് മീറ്റ്സ് മാജിക് ലോക്കീസ് ഇരുമ്പ് കൈ മായാവി എന്ന് പറഞ്ഞിട്ട് ആ മാജിക്കായിട്ട് കണക്ട് ചെയ്തതായിരിക്കും. Another thousand crore project A A A, അതായത് അല്ലു allu arjun അറ്റ്ലി. പിന്നെ വീണ്ടും A A A official announcement loading എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് സത്യം പറഞ്ഞാൽ allu arjun അറ്റ്ലി മൂവിക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കമന്റിൽ ഏറ്റവും കൂടുതൽ കാണുന്നതും അത് തന്നെയാണ്. പക്ഷെ അതല്ലാതെ വരാനുള്ള സിനിമ നമ്മുടെ പതിനാലാം തീയതി റിലീസാവുമെന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുള്ള ഓഗസ്റ്റ് അല്ലേ, ഓഗസ്റ്റ് പതിനാലല്ലേ ഡേറ്റ് വന്നിട്ടുള്ളത്. അതായത് കൂലി, ഇതിൽ നമ്മൾ വീഡിയോ ചെയ്താണ്, ഡേറ്റ് മാറണോ? ഓഗസ്റ്റിനെയാണ്. ഓക്കെ, അപ്പൊ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് ആയിരം കോടി ആദ്യം നേടുന്ന സിനിമയായിരിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇന്നലെ നമ്മളും ചോദിച്ചിരുന്നു ആയിരം കോടി നേടാനുള്ള കപ്പാസിറ്റി ഒക്കെ ഈ ലോക്കി rajinikanth മൂവിക്ക് ഉണ്ടോ എന്നുള്ളത്. കുറെ ആളുകൾ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇപ്പൊ കോടിക്കുന്നൊരു വില ഇല്ലാന്ന് Empuraan ന്റെ സംവിധായകൻ prithviraj, ഞാൻ പ്രത്യേകം എടുത്തു പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, വൻ വൻ വിവാദമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ ഒരു ഒരു ത്രിൽ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇതാണ് നമുക്ക് പറയാനുള്ള അപ്ഡേറ്റ്. നിങ്ങളുടെ ഒരു ഒരു സജഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഗസ് എന്താണ് ഈ വരാനിരിക്കുന്ന സൺ പിക്ചേഴ്സ് അനൗൺസ്മെന്റ് എന്തായിരിക്കും? allu arjun atlee മൂവിയാണോ അതോ അമീർ ഖാന്റെ കൂലിയിലെ പോസ്റ്ററാണോ?